ദിയയുടെയും കുഞ്ഞിൻ്റെയും വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നിറയുന്നത് എന്ന് കൃത്യമായി പറയാൻ സാധിക്കും. ദിയയ്ക്ക് കുഞ്ഞ് വന്നതിന് ശേഷം എല്ലാവരും കുഞ്ഞിൻ്റെ കാര്യങ്ങളാണ് കൂടുതലും ദിയയോട് ചോദിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടതും അത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവർക്കും അത് വളരെ കൃത്യമായി അറിയണമെന്ന് അവർ രേഖപ്പെടുത്താറുമുണ്ട്. ഇപ്പോൾ പ്രേക്ഷകർ പറയുന്നതനുസരിച്ച് സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഈ വാർത്തകളെല്ലാം പങ്കുവയ്ക്കുന്നു. ഇപ്പോൾ എല്ലാം ഓടി നടന്ന് ചെയ്യുന്നത് കൃഷ്ണകുമാറാണ് എന്നാണ് കൃത്യമായി ഇവർ പറയുന്നത്. കൃഷ്ണകുമാറിൻ്റെ ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. സിന്ധുവും കൃഷ്ണകുമാറും തമ്മിൽ സംസാരിക്കുമ്പോഴുള്ളൊരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ആ വീഡിയോയിൽ പറയുന്നത് പ്രകാരം കൃഷ്ണകുമാറിന് എവിടെയെങ്കിലും പുറത്തു പോകാൻ ഇപ്പോൾ തോന്നുന്നില്ല എന്നാണ്. പണ്ട് അത്യാവശ്യം രാഷ്ട്രീയമായി സാമൂഹ്യ പ്രവർത്തനമൊക്കെയായി ഓഫീസിലൊക്കെ പോയി ഇരിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെ തോന്നാറില്ല. മുഴുവൻ സമയവും കുഞ്ഞിനോടൊപ്പം ഇരിക്കാനാണ് തോന്നുന്നത്. ആദ്യമായി അപ്പൂപ്പനും അമ്മുമ്മയും ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെ തോന്നുന്നത്. നിങ്ങളിൽ ആരെങ്കിലും അപ്പൂപ്പനും അമ്മുമ്മയും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളും ഇങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെയാണ് ഇപ്പോൾ കൃഷ്ണകുമാർ പറയുന്നത്. Omy ബേബി വന്നതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും എങ്ങോട്ടും ഇപ്പോൾ അധികം പോകാറില്ല. എന്തെങ്കിലും സാധനം വാങ്ങിക്കാൻ മാത്രമാണ് ഇപ്പോൾ പോകാറുള്ളത്. അതും അവന് വേണ്ടിയുള്ള എന്തെങ്കിലും സാധനങ്ങൾ. നേരത്തെയൊക്കെ ഞങ്ങളുടെ മക്കളൊക്കെ കുഞ്ഞായിരുന്ന സമയത്ത് ഞങ്ങൾ അവരെയൊക്കെ ഇട്ടിട്ട് പോകുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അന്ന് ജോലിക്ക് പിന്നാലെ ഓടുമായിരുന്നു. ഇന്ന് കാശുണ്ട് അല്ലെങ്കിൽ ജോലി ചെയ്യണ്ട എന്നല്ല, മറിച്ച് അതെല്ലാം പിന്നെ ചെയ്യാമെന്നും അവൻ വളരുന്നത് വരെ അവൻ്റെ കൂടെ നിൽക്കാമെന്നുള്ള ഒരു മൈൻഡിലാണ്. ശരിക്കും പറഞ്ഞാൽ അമ്മുമ്മയും അപ്പൂപ്പനുമായതിൻ്റെ ഒരു മാറ്റമായിരിക്കാം. മക്കളായിരുന്നപ്പോഴേക്കും ചെറുതിലെ മക്കളുടെ കൂടെ എല്ലാ സമയവും ചിലവഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. എന്നാൽ അപ്പോൾ വലുതായിട്ടൊന്നും സാധിച്ചിട്ടില്ല. എന്നാൽ ഇവൻ വന്നപ്പോൾ വലിയ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അത് സിന്ധുവിനും അറിയാം. എന്ത് പറയണം, സിന്ധുവിനും അതുപോലെ മാറ്റങ്ങളുണ്ടായിരുന്നു. മക്കൾ ചെറുതായിരുന്നപ്പോഴേക്കും സിന്ധുവിനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങളിൽ തിരക്കായിരുന്നു. അപ്പോൾ മക്കളെ കൂടുതലും നേരം നിൽക്കാനോ അവരെ ഒന്നും കൊഞ്ചിക്കാനൊന്നും വളരെയധികം സാധിച്ചിട്ടില്ല. പക്ഷെ ആലോചിച്ച് നോക്കണം, ഇവിടെ ഇപ്പോൾ കുഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പുറത്തു പോകാറില്ല. കുഞ്ഞിൻ്റെ അടുത്ത് ആരിരിക്കും എന്നതാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുകയും ഏറ്റവും കൂടുതൽ നോക്കുന്നതുമായിട്ടുള്ളൊരു കാര്യം. പ്രേക്ഷകരും ഇത് തന്നെയാണ് പറയുന്നത്. ആരാധകർക്കും ഇത് തന്നെയാണ് മനസ്സിലാകുന്നത്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇത് തന്നെയാണ് മനസ്സിലാകുന്നതും പറയുന്നുണ്ട്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും അങ്ങനെ തന്നെയാണ്. നിരവധി പേരാണ് ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നത് ശരിയാണ്, ഞങ്ങൾക്കും ഇതെല്ലാം മനസ്സിലാകുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ തന്നെ ഇതിൻ്റെ പിന്നാലെ അറിയിക്കുന്നുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും വാർത്തകൾ ഓരോന്നോരോന്നായി പങ്കുവയ്ക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിനോട് നല്ലത് മാത്രമാണ് പറയാനുള്ളത്. പ്രേക്ഷകരും അതുതന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. നിലവിൽ ഇപ്പോൾ എല്ലാവരും ഇതിൻ്റെ പിന്നാലെയാണ് എന്ന് പറയാം. എല്ലാവരും Omy ബേബിയുടെ വിശേഷങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. ഓമിയുടെ വിശേഷങ്ങൾ അറിയാൻ തന്നെയാണ് എല്ലാവരും കാതോർത്തിരിക്കുന്നതും. അവർക്ക് അതറിയാനാണ് കൂടുതൽ ഇഷ്ടം. Omy ബേബി എന്തു ചെയ്യുന്നുവെന്നും സുഖമായിരിക്കുന്നുവെന്നും diya എന്തു ചെയ്യുന്നുവെന്നൊക്കെയുള്ളതാണ് ചോദ്യങ്ങൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.